വാവ്, ഈ വീഡിയോയിലെ ഒരു കിഡു വൈബ് പൊളി സീനാണ് കേട്ടോ ഈ കാണുന്നത്. ഈ ഒരു വീഡിയോ എന്നെ എടുക്കാൻ പ്രേരിപ്പിച്ചതും ഈ ഒരു രംഗം തന്നെയാണ് കേട്ടോ. ആ ഒരു മക്കളുടെ സ്നേഹം, കരുതൽ, അതാണ് ഈ ഒരു വീഡിയോ എടുക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. ചില വീഡിയോസ് അങ്ങനെയാണ്, നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീണ്ടും അത് റിപ്പീറ്റ് അടിച്ച് കാണും. അത്തരത്തിലുള്ളൊരു വീഡിയോ ആണിത്. ഇനി ഒരു വീഡിയോ നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ രണ്ട് കുട്ടികൾ അവരുടെ ചേച്ചിയെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. സ്കൂൾ വിട്ട് വരുന്നതും കാത്ത് നിൽക്കുകയാണ്. പെട്ടെന്ന് സ്കൂൾ വണ്ടി വന്നു. ഇനി ആ ഒരു കുട്ടി അവിടുന്ന് ഇറങ്ങുമ്പോൾ, അവരുടെ ചേച്ചി അവിടുന്ന് ഇറങ്ങുമ്പോൾ ഈ ഒരു രണ്ട് മക്കളുടെ റിയാക്ഷൻ അത് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. കേട്ടോ, അവൻ ഓടിപ്പോയി വന്നിട്ട് അവരുടെ ആ ഒരു സ്നേഹപ്രകടനം ഉണ്ടല്ലോ, ഇതൊക്കെ അനുഭവിച്ചവർക്കേ അറിയുള്ളൂ അതിന്റെ ഫീലിംഗ് എന്താണ് എന്നുള്ളത്. ഞാനിത് ഡെയിലി കാണണം കേട്ടോ. എനിക്ക് രണ്ട് മക്കളാണ്. ഒരാൾ യു കെ ജിയിലാണ്, ഒരാൾക്ക് രണ്ടേ മുക്കാൽ മൂന്ന് വയസ്സായിട്ടുള്ളൂ. അപ്പം എന്റെ യു കെ ജിയിലുള്ള കുട്ടി വരുമ്പോൾ ഒട്ടുമിക്ക സമയത്തും എന്റെ ആ ഒരു ചെറിയ കുട്ടി ഇതുപോലെ തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ എന്റെ മനസ്സിൽ തറച്ച് കയറി. എന്തായാലും ഇവരുടെയൊക്കെ ഒരു ബന്ധമുണ്ടല്ലോ, സ്നേഹബന്ധം, അത് അവരുടെ മരണം വരെ നിലനിൽക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.